വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
എടവണ്ണ മുണ്ടേങ്ങരയിൽ ഇത് രണ്ടാം അങ്കത്തിനിറങ്ങുകയാണ് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുനീറ സമദ്. നിലവിൽ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് സുനീറ. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എടവണ്ണ ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന വി ഹൈദറും പ്രചാരണ രംഗത്ത് സജീവമാണ്. എടവണ്ണയിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ 2015-20 വർഷത്തിൽ മുണ്ടേങ്ങര വാർഡിനെ പ്രതിനിധീകരിച്ചത് UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച സുനീറ സമദായിരുന്നു. 2020-ൽ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എടവണ്ണ ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ചു. ഇത് മൂന്നാം അങ്കത്തിനിറങ്ങുമ്പോൾ തികഞ്ഞ പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി.
2015 മുതൽ എടവണ്ണ ഗ്രാമപഞ്ചായത്തിലേക്കും 20 മുതൽ 25 വരെ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഞാൻ നിങ്ങളുടെ മെമ്പറായി ഇവിടെയുണ്ട്. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് ഒരിക്കൽ കൂടി വോട്ട് ചോദിച്ചുകൊണ്ട്, ഐക്യജനാധിപത്യ മുന്നണിയുടെ ചിഹ്നമായ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. നല്ലവരായ എല്ലാ വോട്ടർമാരും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. നല്ല പ്രതികരണമാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. കഴിഞ്ഞ ടൈമിൽ ഈ വാർഡ് UDFന് നഷ്ടപ്പെട്ടതാണ്. അത് തിരിച്ചു പിടിക്കണമെന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും UDF ഒറ്റക്കെട്ടായിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം ഘട്ടം ഫുള്ളായിട്ട് നമ്മൾ പൂർത്തിയാക്കി. രണ്ടാം ഘട്ടം ഇന്നലെ മുതൽ ഞങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു.
ആദ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്തെത്തുന്ന കോൺഗ്രസ് നേതാവ് വി ഹൈദറും പ്രചാരണ രംഗത്ത് സജീവമായിട്ടുണ്ട്. നിലവിൽ എടവണ്ണ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റാണ് വി ഹൈദർ. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ എടവണ്ണ പഞ്ചായത്തിൽ ഭരണം തിരിച്ചുപിടിക്കുമെന്നും UDF സ്ഥാനാർത്ഥികൾ ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ വിജയം നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.